നമസ്കാരം, venice entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിന് ഹൃദയം നിറഞ്ഞ ഒരുപാട് നന്ദി. കാരണം നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് കാണുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ രാമക്ഷേത്രം പ്രതിഷ്ഠാ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ യൂട്യൂബിനകത്ത് ഒരുപാട് വീഡിയോകൾ ചെയ്തു. അതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോയും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ടൈറ്റിലും തംബ്ലൈനും കണ്ടതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. കാരണം ഈ സുനിത ദേവദാസ് എന്ന് പറയുന്ന ആ ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകയെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാര്യം നിങ്ങളെല്ലാവരും ഒരു പക്ഷേ ചിലപ്പം ആ വീഡിയോകളൊക്കെ കാണാറുണ്ട്. അപ്പം നമ്മുടെ ഈ രാമക്ഷേത്രം ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് വന്ന ഒരു ടൈറ്റിൽ അല്ലെങ്കിൽ ഒരു തമ്പലൈൻ ഇങ്ങനെയായിരുന്നു, പള്ളിപ്പറമ്പിലെ രാമൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ടൈറ്റിൽ കണ്ടത്. അത് കണ്ടപ്പോഴത്തേക്കാണ് എനിക്ക് ഈ ഒരു വീഡിയോയുടെ റിയാക്ഷൻ ചെയ്യണം എന്ന് തന്നെ തോന്നി. എന്തായാലും സന്ദീപാനന്ദഗിരി സ്വാമിയെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ, സംഘികളുടെ കണ്ണിലെ ഒരു കരടാണ് ഈ പറയുന്ന സ്വാമി ആയിക്കോട്ടെ അല്ലെങ്കിൽ സുനിത ദേവദാസ് ആയിക്കോട്ടെ, ഇവർ രണ്ടുപേരും സംഘികളെ എവിടെ കിട്ടിയാലും എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിലടിക്കുന്ന ഒരു സ്വഭാവക്കാരാണ് ഈ രണ്ട് കൂട്ടരും. അപ്പോൾ ഇപ്പം കാനഡയിലാണ് ഈ പറയുന്ന സുനിത ദേവദാസ്, അപ്പം നമ്മുടെ സ്വാമി യു കെയിലാണ്. അപ്പോൾ ഇവർ തമ്മിൽ ഇരുന്നുകൊണ്ടുള്ള ഒരു വീഡിയോ, അതായത് ഈ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ആ ഒരു സംവാദത്തിൻ്റെ ഒരു ആ സംവാദത്തിൻ്റെ കുറച്ച് പ്രസക്തമായിട്ടുള്ള ഭാഗമാണെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, യഥാർത്ഥ രാമൻ ആരാണെന്നും അല്ലെങ്കിൽ ഈ പറയുന്ന സംഘപരിവാറിന്റെ രാമൻ ആരാണെന്നും വളരെ വ്യക്തമായ രീതിയിൽ ഈ സന്ദീപാനന്ദഗിരി സ്വാമി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ യഥാർത്ഥ രാമൻ എന്ന് പറയുന്നത് ഇവിടുത്തെ നല്ല മതവിശ്വാസികളുടെ ഹൃദയത്തിലുള്ള രാമനാണെന്നും അല്ലെങ്കിൽ ഈ പറയുന്ന സംഘപരിവാർ കാണിക്കുന്ന രാമൻ അത് ഏത് തരത്തിലുള്ള രാമനാണെന്നും ഒക്കെ വളരെ വിശദീകരിക്കുന്നു. കാരണം സംഘപരിവാർ വിഭാവനം ചെയ്യുന്ന രാമൻ എന്ന് പറയുന്നത് അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് അതിൽ രാമനെ മുൻനിർത്തി അല്ലെങ്കിൽ രാമക്ഷേത്രം മുൻനിർത്തിക്കൊണ്ട് അതിലൂടെ വോട്ട് നേടാൻ വേണ്ടി കാണിക്കുന്ന ഒരു പൊറോട്ട നാടകത്തിന്റെ ആദ്യ പടിയാണ്, അല്ലെങ്കിൽ ഒരു ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാനായിട്ടുള്ള ഒരു ആദ്യ പടിയാണ് എന്ന ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ട് നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൊണ്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ദിവസമായിട്ടേ ഭയങ്കര ട്രോളും സാധനങ്ങളുമാണ്. നമ്മളൊക്കെ ഭയങ്കര എന്താ പറയാ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ഒക്കെ കണ്ടിരുന്ന ഒരു ശ്രീരാമനുണ്ട്. ആ ശ്രീരാമൻ ഇപ്പൊ ഭയങ്കരമായ ഒരു ട്രോളായി മാറിയിരിക്കുകയാണ്. പള്ളിപ്പറമ്പിൽ രാമൻ, അയോധ്യ പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ബാബറി മസ്ജിദ് തൊടി എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ തമാശയായിട്ട് രാമനെ മാറ്റിയ ഒരു കാലാണ് നമ്മൾ കാണുന്നത്.
അതെ,
അതുപോലെ നമ്മളുടെയൊക്കെ ഉള്ളിലുണ്ടായിരുന്ന ഒരു രാമൻ, അല്ലെങ്കിൽ നമ്മളൊക്കെ കഥകൾ കേട്ടിരുന്ന രാമായണം വായിച്ചിരുന്ന ആ രാമനിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടൊരു രാഷ്ട്രീയ രാമനെ പ്രതിഷ്ഠിക്കുന്നത് നമ്മൾ കണ്ടു. ശരിക്കും ഈ രാമനെ കാണാൻ ഇനി നമ്മൾ പള്ളിപ്പറമ്പിലൊക്കെ പോകേണ്ട ആവശ്യമായോ?
പള്ളിപ്പറമ്പിൽ രാമൻ എന്നുള്ളത് അതൊരു വലിയ കോമഡി ആയിട്ട് തന്നെയാണ് മാറിയിരിക്കുന്നത്. പക്ഷേ രാമൻ എന്ന് പറയുന്ന ശ്രീരാമ തത്വം അപ്പോ സുനിത, ശരിക്കും ഇപ്പൊ നമ്മൾ ഈ അടുത്ത കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഇപ്പൊ നമ്മുടെ പ്രശസ്തയായിട്ടുള്ള കെ എസ് ചിത്ര, അതുപോലെ രേവതി, ഇങ്ങനെ കുറെ പേര്, രജനീകാന്ത്, അമിതാഭ് ബച്ചൻ, ഇവരൊക്കെ രാമക്ഷേത്രത്തിൽ പോയിട്ടുള്ളതും ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ ഈ സംഘപരിവാർ ഉണ്ടാക്കിയ രാമനോടുള്ള ഇതിലല്ല. അവരുടെയൊക്കെ ഉള്ളിലൊരു രാമനുണ്ട്, ആ രാമൻ തന്നെയാണ്. അല്ലാതെ അവരൊന്നും ഈ രാമന്റെ പേരിലേക്കല്ല നമുക്ക് തോന്നുന്നില്ല. അവരൊന്നും അങ്ങനെയുള്ള ഒരു ഒരു ദുഷ്ടചിന്തയുള്ള ആളുകളാണെന്ന് നമുക്ക് തോന്നുന്നില്ല. കുറച്ച് ആൾക്കാരുണ്ട്, അവരുടെ രാമൻ അങ്ങേയറ്റം അപകടകാരിയായിട്ടുള്ള ഒരു രാമനാണ്. ആ രാമനെ, ശരിയായ രാമനെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുത്ത ആള് അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തെയാണ് അവര് യാതൊരു ദയയും കൂടാതെ പരസ്യമായി വെടിവെച്ച് കൊന്നത്. വെടിവെച്ച് കൊന്നു എന്ന് മാത്രമല്ല, ഇപ്പോഴും അതിനെ വീണ്ടും വീണ്ടും കൊന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ. അത് രാമകഥയുടെ രഹസ്യമറിഞ്ഞ നമ്മുടെ മഹാത്മജിയെ കൊല്ലുമ്പോഴും അദ്ദേഹത്തിന്റെ ആ പ്രാണൻ പോകുന്ന സമയത്ത് ഈ ആ പ്രാണപ്രതിഷ്ഠ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായ പ്രാണപ്രതിഷ്ഠ അവിടെയാണ്. ഗാന്ധിജി ആണ് രാമന് പ്രാണപ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. ഹേ റാം എന്നുള്ളത് തന്റെ അവസാനത്തെ പ്രാണനെടുത്ത് പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ഒരു ആളാണ്. അപ്പോ ഗാന്ധിയുടെ ആ ഗാന്ധിജിയെ ഹൃദയത്തിൽ ശ്വാസ ശ്വാസം രാമനെ ശ്വാസമാക്കിയിട്ടുള്ള ഒരാൾ, അതിനെ കേവലം പള്ളിപ്പറമ്പിലെ രാമനായിട്ട് അധപ്പതിച്ചിട്ടുള്ള ഒരു ഒരാളുകളെ സംബന്ധിച്ച് ഗാന്ധിജിയുടെ രാമനൊക്കെ അവർക്ക് വളരെ ദൂരമാണ്. ആ ദൂരമൊക്കെ താണ്ടാൻ അവർക്ക് എത്ര എത്ര തപസ് വേണം എന്നുള്ളത് നമുക്ക് രാമായണത്തിൽ നിന്ന് തന്നെ നോക്കേണ്ടി വരും. ഹേ ഹനുമാൻ, അങ്ങയിൽ എവിടെയാണ് രാമൻ? അപ്പൊ ചോദ്യം അങ്ങയിൽ എവിടെയാണ് രാമൻ എന്നുള്ളതായിരുന്നു. പക്ഷെ രാമൻ ഹനുമാൻ നെഞ്ചു പിളർന്ന് രാമനെ മാത്രമല്ല സീതയെയും കൂടെ കാണിച്ചു കൊടുക്കുന്ന, അതെല്ലാവർക്കും അറിയാം. അതൊരു വലിയ ഫോട്ടോ എന്താ ഫോട്ടോ ആയിട്ട് തന്നെ പ്രചരിക്കുന്നുണ്ടല്ലോ പണ്ട് കാലത്തെ കവിയുടെ ആ ഹനുമാൻ സങ്കല്പിച്ച്. ഇത് തന്നെയാണ് കെ എസ് ചിത്രയുടെ ഉള്ളില്, അമിതാഭ് ബച്ചന്റെ ഉള്ളില്, രജനീകാന്തിന്റെ ഉള്ളില്. അത് ഇവര് പ്രതിഷ്ഠിച്ചതല്ല, അത് അത് രാമായണത്തിൽ നിന്ന് രൂപപ്പെട്ടിട്ടുള്ളതാ. അപ്പൊ ഇവരുടെ രാമൻ സത്യം പറഞ്ഞാല് രാവണനാണ്. കാരണം ആ രാവണന്റെ എല്ലാ ലക്ഷണങ്ങളും രാവണനും, സത്യം പറഞ്ഞ രാവണൻ വേറൊരർത്ഥത്തിൽ കേമനായിട്ടുള്ള ഒരാളാണ്. ആ ഗണത്തിലും പെടുത്താൻ പറ്റുമെന്ന് സംശയമാണ്. അപ്പൊ സുനിതയുടെ ചോദ്യത്തിന് രാമന്റെ വീട് എവിടെയാണ് എന്ന് ചോദിച്ചാൽ രാമന്റെ ഗൃഹം നമ്മുടെ മനമാണ്, മനസ്സാണ്. ഹൃദയേശേ തിഷ്ഠതി, ഹൃദയത്തിന്റെ അന്തർഭാഗത്താണത് നിലകൊള്ളുന്നത്.
അതാണ് ഗാന്ധിജി പറഞ്ഞിട്ടുള്ളത്. ഗാന്ധിജി അതിനെയാണ് സർവത്തിലും കാണുന്നത്. ഭൂതേഷു രമന്തേ ഇതി രാമഹ എന്നാണ്. സർവഭൂതങ്ങളിലും രമിക്കുന്നത്, അതായത് ജീവനായി പ്രാണനായി പ്രവർത്തിക്കുന്നത് ഏതോ അതാണ് രാമൻ എന്നാണ്. പ്രപഞ്ചത്തിലെ സർവത്തിനും പ്രാണനേകിയ രാമന് വേറൊരുത്തൻ ഇതാ ഞാൻ ആ പ്രാണന് ആ രാമന് പ്രാണൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിനെ ആഘോഷിക്കുമ്പം അങ്ങനെയുള്ള വിദ്വാൻമാരെ കുറിച്ച് ഗീത പറയുന്നുണ്ട്. ഗീതയിൽ പറയാ ഈ അസുരന്മാരങ്ങനെ പറയുന്ന രണ്ട് ലക്ഷണങ്ങളായിട്ട് ഗീത ദേവാസുര സമ്പത്ത് വിഭാഗ യോഗത്തിൽ പറയുന്നുണ്ട്. രാമൻ ഷെഡിലായിരുന്നു. ആ ഷെഡിൽ നിന്ന് രാമൻ രാമന്റെ സ്വന്തം വീട്ടിലേക്ക് എന്ന് പറയുമ്പോ നാം ഈ പറയുന്ന കൂട്ടർ രാമനെ എവിടെയാ കാണുന്നത്? ഒരു അഞ്ച് സെന്റിലോ പത്ത് സെന്റിലോ ഒരു ഇടത്ത് ഒരു തകര അടിച്ച് ആ കൂട്ടത്തിൽ പോലീസിന്റെ കാവലിൽ നിൽക്കുന്ന ഒരു ആളാണ്, ഒരു കല്ലാണ് ഇവരെ സംബന്ധിച്ച് രാമൻ. പുതിയ ഭേദപ്പെട്ട ഒരു കല്ല് എടുത്തു വെച്ച് അതിൽ വലിയൊരു എന്താ പറയാ സൗധം പണിതിട്ട് അവര് വിചാരിക്കുന്നു ഇപ്പൊ രാമന് സന്തോഷമായി എന്ന്. ഇത് വാസ്തവത്തിൽ രാമായണത്തിന്റെ ഒരു തരിമ്പ് പിടികിട്ടാത്തവരുടെ ഇതാണ്. വലിയ മഹാക്ഷേത്രങ്ങളൊക്കെ നമുക്കതിനെ നിരാകരിക്കേണ്ട കാര്യമില്ല. മഹാക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. പക്ഷെ അത് ആരാണ് ചെയ്യുന്നത്? രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ അനുബന്ധമായിട്ടുള്ള ആളുകളോ ഒന്നും അതൊരു രാഷ്ട്രീയ ചടങ്ങോ സർക്കാരിന്റെ ചടങ്ങോ അല്ലല്ലോ. നമ്മുടെ ഒക്കെ പറഞ്ഞിട്ടുള്ള അപകടകരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് ആ രാമനെ എതിർക്കപ്പെടുന്നത്. ഒരു രാഷ്ട്രീയ രാമനുണ്ട്. ആ രാമൻ അപകടകാരിയാണ്. ആ രാമൻ കുറെ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ ഈ രാമനെ ഇവര് അങ്ങി ഈ രാ ഇങ്ങനെ ഒരു രാമനെ അവതരിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആ രാമൻ കുറെ കൊല നടത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ നടത്തിയ കൊലയൊക്കെ ഗാന്ധിയെ കൊന്നത് മുതൽ ഈ മണിപ്പൂരിൽ നടക്കുന്നതും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി നടക്കാനുള്ളതിനും ഒക്കെ ഈ രാമൻ ഈശ്വരന്മാര് കൃഷ്ണൻ കൊന്നു ഇവര് ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളതാണ്.
സൂപ്പർ. അതായത് സംഘികൾക്ക് കൊടുക്കണമെങ്കിൽ ഇങ്ങനെ അസ്ഥാനത്ത് കൊടുക്കണം അടി. കാരണം എന്താണ് സംഘികളുടെ രാമനെന്നും യഥാർത്ഥ ഭക്തരുടെ രാമനെന്നും വളരെ വിശദമായിട്ട് തന്നെയാണ് സന്ദീപാനന്ദഗിരി സ്വാമി നമുക്ക് പറഞ്ഞു തരിക. അപ്പൊ ഇതുപോലുള്ള ആൾക്കാരാണ് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ നാടിനും ആവശ്യമുള്ളത്. കാരണം ഇവരൊക്കെ എല്ലാ മതസ്ഥരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളും. മറ്റതൊക്കെ നേരത്തെ പറഞ്ഞ കണക്ക് രാവണനിൽ പോലും ഉപമിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വൃത്തികെട്ട ആൾക്കാരാണ് ഈ പറഞ്ഞ സംഘപരിവാറും അതിൻ്റെ അനുഭാവികളെന്നാണ് പറഞ്ഞത്. അപ്പം രാമന് പ്രാണപ്രതിഷ്ഠ എന്ന് കൊടുക്കുന്നത്, അത് ദൈവമാണ് മറ്റുള്ളവർക്ക് പ്രാണൻ കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ ഏതോ ഒരുത്തൻ രാമന് പ്രാണൻ കൊടുക്കാൻ പോയി എന്നൊക്കെ പറഞ്ഞു. വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ടവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അത്രത്തോളം പ്രാധാന്യമുണ്ട്. ഇവർ പറയുമ്പോഴത്തേക്ക് അത്രത്തോളം പ്രാധാന്യം ഈ ഒരു വീഡിയോയ്ക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ നമ്മൾ ചെയ്യാമെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ സ്വാമി ഇതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് മുഴുവനായിട്ട് നമുക്കത് കേൾപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് അടുത്ത ഒരു എപ്പിസോഡായിട്ട് നമ്മൾ സ്വാമിയുടെ ബാക്കി എന്താണോ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നതെന്നും കൂടെ നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.